കൊടിയ പീഡനമാണ് മുപ്പതുകാരിയായ athulya ഭർത്താവ് സതീഷിൽ നിന്ന് നേരിട്ടുകൊണ്ടിരുന്നത്. കടുത്ത മദ്യപാനിയായ സതീഷ് അതുല്യയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. sharjahയിലെ ഫ്ളാറ്റിൽ athulya അനുഭവിച്ചിരുന്ന ശാരീരിക, മാനസിക പീഡനത്തിന്റെ വ്യാപകമായ തെളിവുകളായിരുന്നു അത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പുറത്തറിഞ്ഞത് ആകട്ടെ അതുല്യയുടെ മരണത്തിനു ശേഷവും. ജന്മദിനത്തിലാണ് അതുല്യയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിനു മുമ്പ് athulya അവസാനമായി സഹോദരിക്ക് വാട്സ്ആപ്പിൽ അയച്ച ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. സതീഷ് ക്രൂരമായി മർദ്ദിച്ചെന്നും ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം തനിക്കില്ലെന്നും ആണ് athulya പറഞ്ഞത്. വയറിലുൾപ്പെടെ ചവിട്ടിയെന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്നുമായിരുന്നു അതുല്യയുടെ കരഞ്ഞുകൊണ്ടുള്ള സംഭാഷണം. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ നിരവധി പാടുകൾ ഉള്ളതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നു. ദുബായിലെ കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറാണ് സതീഷ്. രണ്ട് ലക്ഷത്തോളം രൂപ sharjahയിൽ ശമ്പളമുള്ള സതീഷ് അതുല്യയെ ജോലിക്ക് പോകാൻ പോലും സമ്മതിച്ചിരുന്നില്ല. അതുല്യയെ ആരെങ്കിലും നോക്കുന്നതോ സംസാരിക്കുന്നതോ പോലും സതീഷിന് ഇഷ്ടമല്ലായിരുന്നു. athulya ഇന്നലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം അതുല്യയുടെ മരണത്തിൽ താൻ കുറ്റക്കാരനല്ലെന്നാണ് സതീഷിന്റെ വാദം. അതുല്യയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സതീഷ് ആരോപിച്ചു. athulya മരിച്ച ശേഷം താനും ആത്മഹത്യക്ക് ശ്രമിച്ചതായി സതീഷ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. റൂമിൽ താൻ കട്ടിലിലും അവൾ നിലത്തുമാണ് കിടന്നിരുന്നത്. തന്റെ അനുവാദമില്ലാതെ athulya നാട്ടിൽ പോയി അബോർഷൻ വരെ നടത്തി. ഇതിനു കാരണം പറഞ്ഞത് നിങ്ങൾ ഒരു ഷുഗർ രോഗിയാണ്, മറ്റൊരു കുഞ്ഞിനെ കൂടി നോക്കാൻ എനിക്കാവില്ല എന്നായിരുന്നു.